ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ കുലുക്ക് സർബത്താണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് സ്ലൈസ് ചെയ്ത പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കുറച്ച് പുതിനയിലയും കൂടി അടിച്ചെടുത്തിട്ട് അത് അരിച്ചെടുത്തതാണിത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കസ്കസ് കുതിർത്തത്, നറുനണ്ടി സിറപ്പ്, ഐസ് ക്യൂബ്, നാരങ്ങ. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഈ പിഴിഞ്ഞെടുത്ത നാരങ്ങയുടെ തൊണ്ട് ഈ ഗ്ലാസ്സിനുള്ളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് പച്ചമുളകും പുതിനയിലയും കൂടി അരച്ചെടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കാം. നറുനണ്ടി സിറപ്പ് കാൽ കപ്പ് ഒഴിക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ കസ്കസും കുറച്ച് ഐസ് ക്യൂബ് ക്രഷ് ചെയ്തതും ഇട്ട് കുറച്ച് വെള്ളവും ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം Pineapple juice നമുക്കിതിലേക്ക് ഒഴിക്കാം.
ഇതെല്ലാം.
ഇനി ടൈറ്റായി നിൽക്കുന്ന ഒരു സ്റ്റീൽ ഗ്ലാസ് കൊണ്ട് ഇത് കവർ ചെയ്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത ശേഷം നമുക്കിത് കുലുക്കിയെടുക്കാം. നല്ലതുപോലെ ഇത് കുലുക്കിയെടുക്കണം. കുലുക്കുന്നതിലാണ് ഈ സർബത്തിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. Pineapple കുലുക്ക് സർബത്ത് ഇവിടെ തയ്യാറായി. ഇത് കുറച്ച് എരിവും മധുരവും ഒക്കെ കൂടിക്കലർന്ന നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.